ഇപ്പോൾ നമ്മളുടെ ബലഹീനതകളോ നമ്മളുടെ പോരായ്മകളോ എന്തെങ്കിലും കുറവുകളോ മറ്റുള്ള ഒരാളോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അയാളത് കേൾക്കുകയും കുറച്ച് കഴിയുമ്പോൾ അയാൾ അത് പൊതുവേദിയിൽ പറയുകയും ചെയ്യും. അങ്ങനെ പറയുകയും നമ്മളെ ഹർട്ട് ചെയ്യുകയും ചെയ്യും. പിന്നീടത് ആ പൊതുവേദിയിൽപ്പെട്ട ആളുകളിൽ നിന്ന് സ്പ്രെഡായി സ്പ്രെഡായി അത് മൊത്തത്തിലങ്ങോട്ട് വ്യാപിക്കുകയും നമ്മൾ മനോദുഃഖത്തിലാവുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് പറ്റുപറ്റുന്ന ആളുകളെ ഈ ലോകത്തിലുണ്ട്, ഒരുപാട് പേരുണ്ട്. അതിലെ കുറച്ച് പേരെയൊക്കെ എനിക്കറിയാവുന്നതാണ്. ഒരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്നെ തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഞാൻ ബി എഡിനെ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടം, ആ സമയത്ത് ഞാൻ കുറച്ച് നാളുകൾ യാത്രാ സൗകര്യത്തിന് എനിക്ക് പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഹോസ്റ്റലിലാണ് താമസിച്ചത്. അപ്പോൾ എൻ്റെ സോഷ്യൽ സ്റ്റഡീസ് ആണ് ഞാൻ എടുത്ത സബ്ജക്റ്റ്. ടീച്ചർ വളരെയധികം മാർക്ക് തരുന്ന കാര്യത്തിൽ വളരെയധികം ഒരു പിശുക്കിയായിരുന്നു. നമ്മൾ എത്രയൊക്കെ നല്ല രീതിയിൽ ചെയ്താലും മാർക്ക് തരാനായിട്ട് ടീച്ചർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രി ഹോസ്റ്റലിൽ എൻ്റെ കൂടെ ബെഡ്റൂം ഷെയർ ചെയ്തിരുന്ന കുട്ടിയോട് ഞാനിങ്ങനെ പറഞ്ഞു, എത്രയൊക്കെ ശ്രമിച്ചിട്ടും മാഡത്തിന് മാർക്ക് തരാനായിട്ട് ബുദ്ധിമുട്ടാണ്, എത്ര നന്നായിട്ടാണ് ഓരോ വർക്കുകൾ ചെയ്ത് കാണിക്കുന്നത്, ഇത്ര കഷ്ടപ്പെട്ടിട്ട് പോലും മാർക്ക് തരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ പേര് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് കേട്ടോ, സത്യഭാമ എന്നാണ് ആ കുട്ടിയുടെ പേര്, റിയൽ നെയിമാട്ടോ. അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞു, ശരിയാണ് മാഡം മാർക്ക് തരാൻ വളരെയധികം പിശുക്കിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞു പോയി. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വൈവ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാക്ടിക്കലിന് ശേഷം വൈവ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഡം ഇതെന്നോട് ഓപ്പണായി ചോദിച്ചു. അപ്പോൾ തന്നെ മാഡം എന്നോട് പറയുകയും ചെയ്തു, നിങ്ങളിത് സത്യഭാമയോട് പറഞ്ഞില്ലേ, നിങ്ങളിത് പറയുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല എന്ന്. സത്യഭാമ അപ്പോൾ തന്നെ ആ ന്യൂസ് മാഡത്തിന് പാസ് ചെയ്ത് കഴിഞ്ഞിരുന്നു, ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ളത്. തൽഫലമായിട്ട് വൈവയിൽ എൻ്റെ മാർക്ക് കുറയുകയും അതോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ എക്സാമിനെല്ലാം മാർക്ക് കുറയുകയും ചെയ്തു. മാഡം എനിക്ക് മാർക്ക് തന്നില്ല. അതോടൊപ്പം വളരെയധികം എന്നെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ബി എഡിന് ഫസ്റ്റ് ക്ലാസ്സിലേക്ക് കയറാനായിട്ട് കഴിഞ്ഞില്ല. സെക്കൻഡ് ക്ലാസ്സാണ് കിട്ടിയത്. ഫസ്റ്റ് ക്ലാസ്സിന് ഒരു മൂന്നോ നാലോ മാർക്കായിരുന്നു കുറവ്. ഞാൻ നല്ല ബെറ്റർ സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ഈ ഞാൻ പറഞ്ഞ കാര്യം സത്യഭാമ എന്ന കുട്ടിയോട് പറയും, സത്യഭാമ അത് പാസ് ചെയ്യുകയും ചെയ്തതിൻ്റെ പേരിലാണ് ബി എഡിന് എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടാതിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളുടെ ആളുകളുമായിട്ട് സംസാരിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ സംസാരിക്കുകയാണെങ്കിൽ, ആ സൊസൈറ്റിയിൽ മീഡിയ നല്ലവണ്ണം ഹാൻഡിൽ ചെയ്യുന്ന ആളുകളുണ്ടാവും. അവർ ഉടനെ തന്നെ അത് ഒരു പക്ഷേ എന്തെങ്കിലും ദൃശ്യങ്ങളാവാം, അല്ലെങ്കിൽ നമ്മുടെ ടോക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും പറ്റി നമ്മൾ പറയുന്ന ഗോസിപ്പുകളായിരിക്കാം. അതെല്ലാം മീഡിയയിലിടുന്നത് കാണാം. ഒരുപക്ഷെ ഇൻസ്റ്റാഗ്രാമിലായിരിക്കാം, യൂട്യൂബിലായിരിക്കാം, ഒരുപക്ഷെ ഇത് പബ്ലിക് ആയിട്ട് വരുമ്പോഴായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ വാക്കുകൾ നമ്മൾ മിതമായി ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ചില ആളുകളെ പറ്റിയുള്ള ചില ഗോസിപ്പുകൾ, ചില ധാരണകൾ എല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും അത് പബ്ലിക് വേദിയിൽ പറയ പറയില്ല എന്നൊരു ശബ്ദം തന്നെ നമ്മുടെ മനസ്സിലെടുക്കേണ്ടതാണ്. എനിക്ക് ബി എഡിന് ആ പറ്റി പറ്റിയോടുകൂടി പിന്നീട് ഞാനത് ആവർത്തിച്ചിട്ടേയില്ല. ഒരിക്കലും ആരെ പറ്റിയും ഉള്ള കാര്യം എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുകയും ആരോടും ഞാൻ ഷെയർ ചെയ്യാറില്ല എന്നുള്ളതാണ്. പൊതുവേ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന അന്വേഷിക്കുക, കുറ്റം പറയുക, അത് കണ്ടെത്തുക എന്നതിൽ ഞാൻ വളരെ പുറകോട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. പക്ഷെ അന്ന് എൻ്റെ ഇമ്മെച്യൂറായ പ്രായമായിരുന്നു അന്ന്. ഞാൻ മെച്യൂർഡ് ആകാത്തൊരു പ്രായത്തിലായിരുന്നു എനിക്കിത് സംഭവിച്ചത്. പിന്നീട് ആ ഓർമ്മ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഏതൊക്കെ കോഴ്സ് ചെയ്താലും ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് ആ ചിന്ത. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയാസൊക്കെ വളരെ ആക്റ്റീവായിരിക്കുന്ന സമയമാണ്. ചിലപ്പോൾ നമ്മളിടുന്ന ഒരു പോസ്റ്റർ, ഒരു പിക്ചർ, അല്ലെങ്കിൽ നമ്മുടെ ചില വാക്കുകൾ, നമ്മുടെ സ്പീച്ചുകൾ മറ്റുള്ളവരെ സൂയിസൈഡിലേക്ക് പോലും നയിക്കുന്ന ഒരു കാലഘട്ടമാണത്. കാരണം അത്രയ്ക്ക് ആക്റ്റീവാണ്. ഇന്ന് കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ സോഷ്യൽ മീഡിയാസിൽ വളരെയധികം ആക്റ്റീവാണ്. അതുപോലെ തന്നെ വേറൊരു ഉദാഹരണം ഞാൻ പറയുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ടീച്ചർ തന്നെയാണ്. അവളുടെ മകള് ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ അവൾ ഒരു ഒരു ചാനൽ സ്വയം ക്രിയേറ്റ് ചെയ്തു. ഇന്ന് ചെറിയ കുട്ടികൾക്ക് വളരെ എല്ലാ കാര്യങ്ങളും അറിയാം. ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് അവളുടെ ചില ഡാൻസുകൾ, പാട്ടുകൾ, അവളുടെ ചില ഡ്രസ്സുകൾ അതൊക്കെ കാണിച്ചുകൊണ്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തു യൂട്യൂബിൽ. പക്ഷേ ഇത് ഇവളുടെ പപ്പ കണ്ടുപിടിച്ചു, ഇവളിങ്ങനെ ചെയ്തിരിക്കുന്ന കണ്ടുപിടിച്ചു. സാധാരണ ഇതിൽ അപ്പനും അമ്മയും വീട്ടിലില്ലാത്ത സമയത്താണ് ഇവളത് ചെയ്തത്. ഉടനെ തന്നെ അയാൾ വളരെ വലിയ ശിക്ഷ തന്നെ ആ കുട്ടിക്ക് കൊടുത്തു. നല്ലവണ്ണം അടിക്കുകയും വഴക്ക് പറയുകയും ശകാരിക്കുകയും ചെയ്തു. ആ ചാനൽ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. അതവരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ ആ കുട്ടി അതോടുകൂടി ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോവുകയും ചെയ്തു. കാരണം ആ കുട്ടി പിന്നെ മൂകമായി പോയി എന്നുള്ളതാണ്. പിന്നെ ആ കുട്ടി ഡാൻസ് ക്ലാസ്സിൽ പഠിക്കാൻ പോയില്ല. അതോടുകൂടി തന്നെ അവൾ എല്ലാത്തിലും ഒരു ഒരു അലസത കാണിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ നിങ്ങളോട് വീണ്ടും ഈ ഉദാഹരണത്തിലൂടെ പറയുന്നത്, ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തു, അത് മീഡിയയിൽ അപ്ലോഡ് ചെയ്തു, വീഡിയോ അപ്ലോഡ് ചെയ്തു, ഇതെല്ലാം ചെയ്യാൻ നമുക്കൊരു പ്രായമുണ്ട് കുട്ടികൾക്ക്. ഇന്ന് ചെറിയ കുട്ടികൾ തുടങ്ങിയ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്, അത് നമ്മൾ തെറ്റ് പറയുന്നില്ല. പക്ഷേ അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ, പാരൻസ് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ നമുക്കിപ്പോൾ അത് പറ്റിയതല്ല, അത് ചെയ്യാൻ പറ്റിയ പ്രായമല്ല, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനും വേറെയൊരു രീതിയുണ്ട്. ആ വേറെ രീതിയിലൂടെ തന്നെയായിരിക്കണം നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുട്ടികൾ വളരെ മോശമായ സ്റ്റേജിലേക്ക് പോകും. നഷ്ടപ്പെട്ടു പോയിട്ടുള്ള മനസ്സ് വീണ്ടെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്.